ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പ്രത്യേക ബ്രേക്ക്ഫാസ്റ്റാണ്. ആരും അത്ര ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കണത്. ഈ കായ് കണ്ടോ, ഈ കായ് തൊണ്ട് പൊളിച്ചെടുക്കാൻ പോവാണേ. ഏത്തക്കായ ഇത്രയും കായ നമ്മൾ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കായന്റെ തൊണ്ട് കളയണ്ട, അത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇത് പയറിട്ട് തോരൻ വയ്ക്കാൻ നല്ലതാണ്. കായ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇടാം. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇനി കുക്കർ അടച്ചു കൊടുക്കുക. പിന്നെ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അതിന് നമുക്കിതിന് വേണ്ടി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാവേ. കാ പുഴുങ്ങാൻ വെച്ചേക്കുവാണ്. അതിലേക്ക് ഇതൊരു 6 വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് വറുത്തെടുക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒക്കെ കോരിയെടുക്കാം. ആ എണ്ണയിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. സവാള അരിഞ്ഞ വെളുത്തുള്ളി തീർന്നു പോയതുകൊണ്ടാണ്. അല്ല, വെളുത്തുള്ളി അല്ലല്ലോ, ചുമന്നുള്ളി ആട്ടോ ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി അതില്ലാതെ തീർന്നു പോയി. അതുകൊണ്ട് സവാള ഇട്ട് കൊടുക്കും. ആ ഉള്ളിയിലേക്ക് 2-3 കരിവേപ്പില അത്രയേ ഉള്ളൂ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിന് കോരിയെടുക്കാം. ഇത് ഈ വറുത്തെടുത്തൊക്കെ ഒന്ന് ഇടികല്ലേ ഇട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഉള്ളിയും മുളകും വറുത്തെടുത്ത എണ്ണ ബാക്കിയുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇടിച്ച ഉള്ളിയും മുളകും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ആ എണ്ണ. കാ പുഴുങ്ങിയെടുക്കും കേട്ടോ. ഇതാ കാ പുഴുങ്ങാനുള്ള ചമ്മന്തിയായി. കാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഏത്തക്ക പുഴുങ്ങിയത് അതിന്റെ ചമ്മന്തിയും റെഡിയായി. രണ്ടും കൂടി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഒരു കൊല ചെറുപഴം.